Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്ന് പകൽക്കാലം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടാകും. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായി നാം കടന്നു വരുമ്പോൾ കർത്താവിന് നൽകുവാൻ നമ്മുടെ ഹൃദയത്തിൽ എന്താണ് ഇന്ന് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്? ഈ ഒരു പുതിയ ദിവസം, ഇന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ എന്താണ് നിങ്ങൾ കർത്താവിന് കാഴ്ചവെക്കുന്നത്? ഇന്ന് നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കാം. നിങ്ങൾ നന്ദി നിറഞ്ഞ ഒരു ഹൃദയമാണ് കർത്താവ് ഇന്ന് ആഗ്രഹിക്കുന്നത്. കർത്താവ് ഒത്തിരി അനുഗ്രഹങ്ങൾ രാവും പകലും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നതോടൊപ്പം നിങ്ങൾ കർത്താവിന് നന്ദി പറയുക. നന്ദി നിറഞ്ഞ ഒരു ഹൃദയമുള്ളവർക്ക് ഒത്തിരി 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 അനുഗ്രഹങ്ങൾ വീണ്ടും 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 കർത്താവ് നൽകും. ഇന്നത്തെ നിന്റെ ആവശ്യങ്ങളെ കർത്താവിന് സമർപ്പിക്കുക. ഇന്ന് സകല പ്രതിസന്ധികളിൽ നിന്നും കർത്താവെ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ നിരാശകൾ, നിന്റെ ഭയം, നിന്റെ സംശയങ്ങൾ എല്ലാം ഈ പ്രഭാതത്തിൽ നിന്നെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. വിസയുടെ തടസ്സം മാറ്റാനായി കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്റെ ആ ആഗ്രഹത്തെ സമർപ്പിക്കുക. നിങ്ങൾക്ക് ഉള്ള ചില സ്ഥലം വിൽക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അത് കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് ആ സ്ഥലത്തെയും അതിൻ്റെ പരിധികളെല്ലാം, നാല് കോണുകൾ ചുറ്റിനുമുള്ള സ്ഥലവാസികൾ എല്ലാവരെയും കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുക. ആ സ്ഥലം നിങ്ങൾക്ക് മുൻപേ കൈവശപ്പെടുത്തിയിരുന്നവരെ അവരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. അവരെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. അത് വാങ്ങിക്കാൻ ദൈവം ആരെയാണോ അനുവദിച്ചിരിക്കുന്നത് ആ വ്യക്തികളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഏത് വിലയ്ക്കാണ് നിങ്ങൾ അത് വിൽക്കാൻ ആഗ്രഹിക്കുന്നത് അതും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഇന്ന് നിങ്ങളുടെ ജോലിയുടെ എല്ലാ തടസ്സങ്ങളെയും സമർപ്പിക്കുക. ജോലി ഇല്ലാത്തവർ നിങ്ങളുടെ ആ അവസ്ഥയെ സമർപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി എന്താണ്? നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചാണോ അതോ മാന്യമായ ഏത് ജോലി നിങ്ങൾക്ക് കർത്താവ് തന്നാലും അതെടുക്കാനൊരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? എങ്കിൽ അത് കർത്താവിനോട് വ്യക്തമായി പറയുക. ഉചിതമായ ജോലി വരുന്നിടം വരെ നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് ഏത് ജോലി നിങ്ങൾക്ക് തരുന്നോ അത് നിങ്ങൾ ചെയ്യുക. ഉചിതമായത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് വേറെ വരുമ്പോൾ കർത്താവിനോട് ആലോചന ചോദിച്ച് അതും സ്വീകരിക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ വ്യക്തമായി കർത്താവിനോട് പറയുക, കർത്താവെ, ഇന്ന ഇന്ന കാര്യത്തിൽ എന്നെ നീ സഹായിക്കണം, എനിക്കിന്ന ജോലി വേണം. ഇന്നത്തെ നിന്റെ ഇൻ്റർവ്യൂവിനെ സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ പോകുന്ന ആശുപത്രി കാര്യങ്ങളെ സമർപ്പിക്കുക. നിങ്ങളുടെ രോഗഭാഗം ഏതാണോ അത് വ്യക്തമായി സമർപ്പിക്കുക. കർത്താവിന് നിന്നെ സഹായിക്കാൻ സാധിക്കും. കർത്താവിന് നിന്നെ അനുഗ്രഹിക്കാൻ സാധിക്കും. ഇന്ന് നിങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുക. കടഭാരങ്ങളെ സമർപ്പിക്കുക. അത് കൊടുത്തു വീട്ടാൻ കഴിയാത്ത അവസ്ഥയെ സമർപ്പിക്കുക. നിങ്ങൾ ആരുടെയിൽ നിന്നാണോ കടം വാങ്ങിച്ചത് ആ വ്യക്തികളെ ഇപ്പോൾ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവ് നിങ്ങൾക്ക് നൽകിയ കഴിവുകളെ സമർപ്പിക്കുക. നിങ്ങളുടെ സമയം, നിങ്ങളുടെ അവസരങ്ങളെ കർത്താവിന് നൽകുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ സഹായിക്കും. ഈ സമയം എന്നോടൊപ്പം നിങ്ങളിത് പറയുക: കർത്താവായ ദൈവം എന്നെ ഉയർത്തുന്നു. കർത്താവായ യേശു എന്നെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കും. എല്ലാ ഭയങ്ങളിൽ നിന്നും നിരാശകളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിക്കും. വിജയത്തിലേക്കും സമൃദ്ധിയിലേക്കും അവിടുന്ന് എന്നെ നയിക്കും. രണ്ടു പ്രാവശ്യം കൂടി ആവർത്തിക്കാം. കർത്താവായ യേശു ക്രിസ്തു എന്നെ ഉയർത്തുന്നു. എൻ്റെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കർത്താവായ യേശു എന്നെ രക്ഷിക്കും. എല്ലാ ഭയങ്ങളിൽ നിന്നും നിരാശകളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിക്കും. വിജയത്തിലേക്കും സമൃദ്ധിയിലേക്കും അവിടുന്ന് എന്നെ നയിക്കും. കർത്താവായ യേശു എന്നെ ഉയർത്തുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിക്കും. എല്ലാ ഭയങ്ങളിൽ നിന്നും നിരാശകളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിക്കും. വിജയത്തിലേക്കും സമൃദ്ധിയിലേക്കും അവിടുന്ന് എന്നെ നയിക്കും. ഈ വിശ്വാസത്തിൽ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ, നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളിച്ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേരു ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. നിന്റെ മോചനദ്രവ്യമായി ഈജിപ്തും നിനക്ക് പകരമായി എത്യോപ്യായും സേബായും ഞാൻ കൊടുത്തു. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവനു പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്ത കാരുണ്യത്താൽ അവിടുന്ന് ഞങ്ങളെ സൃഷ്ടിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്തു. കർത്താവേ, അങ്ങ് ഞങ്ങളെ ഇത്രമാത്രം കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിനാൽ ഞങ്ങളുടെ പേര് നിന്റെ ഉള്ളം കയ്യിൽ എഴുതിയിട്ടുണ്ടല്ലോ. ഓരോ നിമിഷവും നീ എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന നിന്റെ അനന്തമായ സ്നേഹത്തെയും കരുതലിനെയും ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞാൻ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നീ എന്നിൽ നിന്ന് വിദൂരത്തല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, അനർത്ഥങ്ങൾ എന്നെ ചുറ്റി വളയാതെ നീ എന്നെ അനുഗ്രഹിച്ച് നിന്റെ ശക്തമായ കരം എന്നെ വലയം ചെയ്ത് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും എന്നെ നീ മോചിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അഗ്നിയിലൂടെ ഞാൻ നടന്നാലും എനിക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല എന്നെ ദഹിപ്പിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നിന്റെ പരിശുദ്ധ അഗ്നി എന്നെ വലയം ചെയ്തിരിക്കുന്നു. നിന്റെ സ്നേഹത്തിൻ്റെ അഗ്നി എന്നെ വലയം ചെയ്തിരിക്കുന്നതിനാൽ മറ്റ് യാതൊരു അപകടങ്ങളോ പ്രതിസന്ധികളോ എന്നെ അലട്ടുകയില്ല. ഏതൊക്കെ പ്രതിസന്ധിയിലൂടെ ഞാൻ നടക്കേണ്ടി വന്നാലും, എത്രയൊക്കെ തകർച്ചകൾ എന്നെ തേടി വന്നാലും, എത്രയൊക്കെ പ്രശ്നങ്ങൾ എന്നെ വിട്ടുമാറാതെ നിന്നാലും, എൻ്റെ കർത്താവ് എന്നെ ആ പ്രശ്നങ്ങളിൽ കൂടി, ആ പ്രതിസന്ധികളിൽ കൂടി ഒരു പുതിയ അനുഗ്രഹം നൽകി ആ പ്രതിസന്ധികളെ ഞാൻ എൻ്റെ ഉയർച്ചയ്ക്കുള്ള അവസരമായി കണ്ട് എൻ്റെ കർത്താവിനെ ഞാൻ ആരാധിക്കും. എൻ്റെ കർത്താവെ, ഈ വിശ്വാസം എന്നിൽ ഇന്ന് ആഴപ്പെടുത്തണമേ. എന്തെന്നാൽ നിന്റെ മുൻപിൽ നീ എന്നെ വിലപ്പെട്ടവനും പ്രിയങ്കരിയുമായി പ്രിയങ്കരനുമായി നീ എന്നെ കാണുന്നു. കർത്താവെ, നീ എൻ്റെ കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. എനിക്കെന്തൊക്കെ നഷ്ടപ്പെട്ടാലും, എൻ്റെ ഉയർച്ചയെ ആരെങ്കിലും തടസ്സപ്പെടുത്തിയാലും, എനിക്കെതിരെ ദുഷ്ട ആരോപണങ്ങൾ നടത്തിയാലും, എന്നിലുള്ള നന്മകളെ എടുത്ത് എനിക്കെതിരെ നന്ദിയില്ലായ്മ കാണിച്ചാലും, എന്നോട് അവിശ്വസ്തത പുലർത്തിയാലും, എൻ്റെ സകല സമ്പത്തും കഴിവുകളും എനിക്ക് നഷ്ടപ്പെട്ടാലും, എൻ്റെ കർത്താവായ ദൈവം, സ്വർഗത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച എൻ്റെ കർത്താവായ ദൈവം, ശക്തനായ ദൈവത്തിൻ്റെ കരം എന്നെ താങ്ങുന്നതുകൊണ്ട് ഞാൻ ഇനിമേൽ ഭയപ്പെടുകയില്ല. കർത്താവെ, നിന്റെ വാഗ്ദാനത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവമായ കർത്താവെ, എൻ്റെ രക്ഷകനും എൻ്റെ വിമോചകനുമായ പരമപരിശുദ്ധനായ ദൈവമേ, നീ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ നന്മകളെയും ഞാനിപ്പോൾ ഓർക്കുന്നു.
നീ ഇന്നുവരെ എന്നെ പരിപാലിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ കാരുണ്യം എന്നെ വിളിച്ചുണർത്തി നിന്റെ കരുതലും നിന്റെ സ്നേഹവും എന്നിലേക്ക് നീ പകർന്നു തന്ന് ഇന്നത്തെ ദിവസം ഒരു പുതിയ അനുഗ്രഹം നീ എന്നിൽ വർഷിക്കുന്നതിനെ ഓർത്ത് പുതിയ ആശയങ്ങൾ, പുതിയ പ്രചോദനങ്ങൾ, പുതിയ അവസരങ്ങൾ നീ ഇന്ന് എനിക്ക് നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങാണ് എൻ്റെ രക്ഷകനും കർത്താവും. എന്നിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാത്ത എൻ്റെ കർത്താവായ യേശുവെ, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ കണ്ണുനീരൊപ്പി എനിക്കെതിരെയുള്ള സകല പോരാട്ടങ്ങളെയും ഭയം കൂടാതെ നേരിടാനുള്ള വിശ്വാസം എന്നിൽ ആഴപ്പെടുത്തണമേ. എല്ലാ ഭയത്തിൽ നിന്നും എന്നെ പൂർണ്ണമായി നീ മോചിപ്പിക്കണമേ. കർത്താവെ, നീ രക്ഷിക്കാൻ കഴിയുന്ന ശക്തനായ ദൈവമാണ്. നിന്റെ ശക്തമായ കരങ്ങളാൽ ഓരോ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ തക്ക സമയത്ത് നീ രക്ഷിക്കും എന്ന് വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സകല അന്ധകാര ശക്തികളെയും ഭയത്തിൻ്റെ ചങ്ങലകളെയും ഇന്ന് ഈ പ്രഭാതത്തിൽ നീ എന്നേക്കുമായി തകർത്തെറിയണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകട്ടെ. ഈ ലോകത്തിൻ്റെ സകല അശ്ലീലങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും സകല തെറ്റായ ചിന്തകളിൽ നിന്നും ബോധ്യങ്ങളിൽ നിന്നും ദൈവമേ, അനീതിപരമായ പ്രവർത്തനങ്ങളിൽ നിന്നും നിന്റെ ശക്തമായ കരം ഇന്ന് ഞങ്ങളെ താങ്ങി നടത്തി സംരക്ഷിക്കട്ടെ. ദൈവമേ, നീയാണ് രക്ഷിക്കാൻ കഴിവുള്ള ശക്തനായ ദൈവം. ഞങ്ങളുടെ ജീവിതത്തെ നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവനെ ഇന്ന് നീ സംരക്ഷിക്കണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളെ പരിപൂർണരാക്കട്ടെ. കർത്താവേ, പരിപൂർണനായ ദൈവമേ, ഞങ്ങളെ ഇന്ന് പരിപൂർണതയിലേക്ക് നയിക്കണമേ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന് അരുളി ചെയ്ത കർത്താവേ, ഇന്ന് നിന്റെ പരിപൂർണതയാൽ ഞങ്ങളെ പരിപൂർണരാക്കണമേ. അപൂർണരായ ഞങ്ങൾ നിന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ നിന്റെ പരിശുദ്ധ സാന്നിധ്യം നിന്റെ പരിപൂർണതയിലേക്ക് ഞങ്ങളെ നയിക്കട്ടെ. ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ, ഞങ്ങളുടെ തെറ്റായ ആശയങ്ങളെ, സ്വാധീനങ്ങളെ, ചിന്തകളെ കർത്താവെ, ഇന്ന് നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. മാറ്റം വരുത്തേണ്ടതായ മേഖലയെ ഇന്ന് വ്യക്തമായി ഞങ്ങൾക്ക് കാണിച്ചു തരികയും മനസ്സിലാക്കി തരികയും ചെയ്യുന്ന മാറ്റം വരുത്തേണ്ട എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞങ്ങൾ മാറേണ്ടതിന് ഇന്ന് നിന്റെ പരിശുദ്ധ അഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. കർത്താവേ, നിന്റെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ സകല ലൗകിക വ്യഗ്രതകളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും ദുഷ്ടമായ ചിന്തകളിൽ നിന്നും കർത്താവെ, ലോകത്തിൻ്റെ സകല തിന്മകളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിച്ച് സംരക്ഷിക്കണമേ. എൻ്റെ കർത്താവെ, നിന്റെ വചനം പൂർണ്ണമായി ഫലം പുറപ്പെടുവിക്കുവാൻ ആ വചനത്തെ ഞെരുക്കുന്ന സകല മുള്ളുകളെയും ഈ പ്രഭാതത്തിൽ നീ തച്ചുടയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ജീവിതത്തെ നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. എല്ലാ പരാജയങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങളുടെ ഓരോ ചുവടുവയ്പിലും നിന്റെ ശക്തമായ സഹായം നൽകി, ഉപദേശം നൽകി ഞങ്ങൾ പോകേണ്ട വഴിയിൽ കൂടി മാത്രം സഞ്ചരിക്കാൻ നീ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കെതിരെ അടഞ്ഞുപോയ അനുഗ്രഹങ്ങളുടെ വാതിലുകളെ തകർക്കണമേ. കർത്താവേ, ഞങ്ങളുടെ തെറ്റായ ചിന്തകളും വിപരീത ബുദ്ധിയും കാരണം ഞങ്ങൾക്കെതിരെ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ ഞങ്ങളുടെ സംസാരം കൊണ്ട്, ചിന്ത കൊണ്ട്, ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് ഞങ്ങൾ തന്നെ അടച്ചു കളഞ്ഞതാണ്. ഇന്ന് നിന്റെ ശക്തിയാൽ ഞങ്ങൾക്കെതിരെയുള്ള അനുഗ്രഹങ്ങളുടെ വാതിലുകളെ തുറന്ന് ആ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനും അതനുഭവിക്കുവാനുമുള്ള ദൈവകൃപയാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് ജീവിക്കാൻ നന്മയുടെ മാർഗത്തിൽ, സത്യത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കാൻ ആവശ്യമുള്ള ധൈര്യവും ജ്ഞാനവും നൽകി കർത്താവെ, ഉറച്ച വിശ്വാസവും നൽകി ഇന്ന് നിന്റെ സ്നേഹം, നിന്റെ അനുഗ്രഹം ഒരു കവചമായി ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നെല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങൾക്ക് നീ നൽകുന്ന ഓരോ അവസരവും ഉയരാനുള്ള, ഉയർന്ന ചിന്താഗതിക്കുള്ള, ജീവിതത്തിൽ സമൃദ്ധിക്കുള്ള, സമാധാനപരമായ ജീവിതത്തിനുള്ള ഓരോ പ്രചോദനവും ഓരോ അവസരവും ഇന്ന് ഉപയോഗപ്രദമാക്കി ഞങ്ങളുടെ എല്ലാ മേഖലയിലും ഞങ്ങൾ അനുഗ്രഹപ്രദരാകാൻ ഇന്ന് നീ ഞങ്ങളെ നയിക്കണമേ, ഉപദേശിച്ച് മുന്നോട്ട് നയിക്കണമേ. നീ ആഗ്രഹിക്കുന്നത് പോലെ ഇന്ന് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ കർത്താവെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നീ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. എന്തെന്നാൽ നിന്നോട് ഞങ്ങൾ ആലോചന ചോദിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ട് എങ്കിൽ അതിലും ഉന്നതമായ നിന്റെ ലക്ഷ്യം ഞങ്ങൾക്ക് കാണിച്ചു തന്ന് അതിലേക്ക് ഞങ്ങളെ നയിക്കണമേ.
ലക്ഷ്യപ്രാപ്തിയോടെ ഇന്ന് ജീവിക്കുവാൻ ദൈവം ദാനമായി നൽകിയ കഴിവുകളെ, അവസരങ്ങളെ പൂർണ്ണമായി ദൈവത്തിൽ നിന്നും സ്വീകരിച്ച് ഇന്നത്തെ ദിവസം ഒരു നിമിഷം പോലും പാഴാക്കാതെ ദൈവം നൽകിയ അവസരങ്ങളെ, അനുഗ്രഹങ്ങളെ ഉപയോഗപ്രദമാക്കുവാൻ എൻ്റെ കഴിവുകളോട് കൂട്ടിച്ചേർത്ത് ദൈവത്തിൻ്റെ ജ്ഞാനം ഉപയോഗിക്കാൻ, അവസരങ്ങൾ ഉപയോഗിക്കാൻ ദൈവമേ ഇന്ന് നീ എന്നിൽ കൃപ വർഷിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ എന്നെ നിറച്ച് എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നത്തെ എല്ലാ കാര്യങ്ങളിലും നീ എന്നെ സഹായിച്ച് ലക്ഷ്യം കാണാൻ ഇന്ന് എൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിച്ച് എന്നെ സഹായിച്ച് ഞാൻ ചെയ്യുന്ന എല്ലാ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രത്യേകമായി ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിസയ്ക്കുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, വസ്തു വിൽക്കാനുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, രോഗപീഠകളിൽ നിന്ന് പരിപൂർണ ആശ്വാസവും സന്തോഷകരമായ ആരോഗ്യപരമായ ഒരു ജീവിതം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. കർത്താവെ, ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി പത്താം ക്ലാസ്സിലും ബോർഡ് എക്സാംസിനും പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന ഇൻ്റർവ്യൂവിന് പാസ്സായി തിരിച്ചു വരാൻ സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ചെയ്തു പൂർത്തീകരിക്കുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, എല്ലാത്തിനും ഉപരിയായി നന്ദി നിറഞ്ഞ, എളിമ നിറഞ്ഞ, വിശ്വസ്തത നിറഞ്ഞ, വിശ്വാസത്തോടെയുള്ള ഒരു ഹൃദയം നൽകി ഞങ്ങളെ ഒരു പുതിയ വ്യക്തിയാക്കി, പുതിയ ബോധ്യങ്ങൾ നൽകി പുതിയ വ്യക്തിയാക്കി മാറ്റണമേ. ഒരു പുതിയ വ്യക്തിത്വം ഇന്ന് നൽകി, ഇന്ന് നിന്നെ മഹത്വപ്പെടുത്തുവാൻ കഴിവുള്ള ഒരു വ്യക്തിത്വം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടതിനും ഈ മക്കൾ അവരുടെ ഹൃദയത്തിൽ നിന്നോട് പ്രാർത്ഥിച്ച ഓരോ ആവശ്യങ്ങളെയും കർത്താവെ നീ കേൾക്കുകയും ഇന്ന് അവരെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഈ അനുഗ്രഹം നമ്മിൽ പൂർണ്ണമാകാനായി നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ നമുക്കൊരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ, ഒരു പുതിയ ഉണർവ്, പുതിയ പ്രചോദനം, പുതിയ ശക്തി, പുതിയ അനുഗ്രഹം നൽകി, പുതിയ സ്നേഹം, പുതിയ സമാധാനം, പുതിയ ഉൾക്കാഴ്ചകൾ നൽകി ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ പ്രാപിക്കാനുള്ള എല്ലാ തടസ്സങ്ങളും നീ മാറ്റുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, നിയോഗങ്ങളെ ഇന്ന് നീ ഏറ്റെടുത്ത് അവരെ നീ സഹായിക്കുന്നതിനെ ഓർത്ത് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവെ, ഒരു പുതിയ ശക്തിയാൽ ഞങ്ങളെ വീണ്ടും ഉണർത്തി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവിന്റെ അഗ്നി നിങ്ങളിലേക്ക് ഇപ്പോൾ വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഞങ്ങളെ സഹായിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവേ, ഇന്ന് ഈ മക്കളുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും നീ സഹായിക്കുന്നതിനെയും ലക്ഷ്യം കാണാൻ അനുഗ്രഹിക്കുന്നതിനെയും ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ സ്തോത്രം, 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 സ്തോത്രം. പരിശുദ്ധാത്മാവേ സ്തുതി, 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 സ്തുതി. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ലക്ഷ്യപ്രാപ്തി കാണാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നിനക്ക് സാധിച്ചു തന്ന് ഇന്നെല്ലാം കൊണ്ടും വിജയപ്രദമായ ഒരു ജീവിതം നൽകട്ടെ. നിന്റെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഇന്ന് പരിശുദ്ധാത്മാവായ ദൈവം നിന്നെ ഉയർത്തി സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാവരുടെയും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.